ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിന്ന് പിന്നെ ഒരു സാധാരണ രീതിയിൽ കപ്പിൾസിൻ്റെ ഇടയിലുണ്ടാകുന്ന മേജറായിട്ടുള്ളൊരു ഇഷ്യൂ ആണ് കേട്ടോ. എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് പേര് തമ്മിൽ ചെയ്യാണ്, പക്ഷേ ഇയാളത് പെട്ടെന്ന് പോയി, പക്ഷെ വൈഫിനാണെങ്കിൽ ഒരു തൃപ്തി ആയിട്ടുമില്ല. ഇങ്ങനത്തെ സിറ്റുവേഷനിൽ പൊതുവേ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് മെൻ്റലി ഭയങ്കര ഭ്രാന്തായിരിക്കും. കാരണം അവർക്ക് എന്തൊക്കെയോ ഒന്ന് എവിടേക്കോ എത്തിയിട്ട് എവിടേക്കോ എത്താത്ത പോലെ ഒരു ഫീലായിരിക്കും. എന്ന് വെച്ചാൽ ഭയങ്കര ദേഷ്യവും അവരെ വല്ലാണ്ട് ബുദ്ധിമുട്ടാക്കലും ഒക്കെ ഉണ്ടാവും. അവരോട് ഒരു ഒരു എന്താ പറയുക, ഒരു പൂർണ്ണത കിട്ടാത്തൊരു ഫീലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്തരം ഇഷ്യൂസിന് ഞാൻ അതിന് മുമ്പ് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഫ്രീ ആയി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മുമ്പുള്ള വീഡിയോസൊക്കെ ഓരോന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഒരുപാട് ഇൻഫർമേഷൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിലെന്ന് പറഞ്ഞാൽ ഒരു മേജറായിട്ട് ഇപ്പം സാധാരണ ഞാൻ എങ്ങനെയാണ് പ്രോപ്പറായിട്ട് എന്നുള്ളതിനൊക്കെ കറക്റ്റായിട്ട് ഞാൻ പലപ്പോഴും പല വീഡിയോയിലായിട്ട് പറയലുണ്ട്. അത് മാത്രമല്ല ടെലഗ്രാമിൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് പ്രീമിയം വീഡിയോസായിട്ട്. പക്ഷേ അതിനുപരി അതിനപ്പുറത്തേക്ക് ഇവർക്ക് എന്ത് ചെയ്യാണ്, ഇവരത് എല്ലാം റെഡി ആയി കഴിഞ്ഞു. ചില സ്ത്രീകൾക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിയില്ല കേട്ടോ. ഇവർക്ക് ക്ലൈമാക്സ് ഒക്കെ കിട്ടിയതാണ്. പക്ഷെ എന്നിട്ടും ഇവർക്ക് എന്തോ ഒരു തൃപ്തി വരുന്നില്ല. എന്തൊക്കെ ഒരു ചിലപ്പം പല സമയത്തും ഉണ്ടാവാറുള്ളത് കുറേ ദിവസത്തിന് ശേഷം വരുമ്പോഴൊക്കെയാണ്. അല്ല, ചില സ്ത്രീകൾക്ക് ഇങ്ങനത്തെ ഒരു ഹോർമോൺ തന്നെ ഉണ്ട്, അവർക്ക് എന്തും തൃപ്തി ആവാത്തൊരു സിറ്റുവേഷൻ. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ ഇയാൾ എത്ര കഷ്ടപ്പെട്ട് ഇയാൾക്കൊരു പരിധിയുണ്ട് ടൈം കിട്ടുന്നതിൽ. കാരണം ഈ ഒരു പൊതുവേ ടൈമിങ് കിട്ടാന്നില്ല എന്നുള്ളതിന് പരാതി പെടുന്നവരൊരു കാര്യം മനസ്സിലാക്കാം, നിങ്ങളെ ഉള്ളിലുള്ള ആസക്തി എത്രത്തോളം കൂടുന്നുണ്ടോ അതിനനുസരിച്ച് ടൈം കിട്ടുള്ളൂ. അപ്പുറത്തേക്ക് ടൈം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൺട്രോൾ ചെയ്യണം. കൺട്രോൾ ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ ചിലർ പരാതി പറയാം. അതൊരു പ്രാക്ടീസാണോ, അത് പെട്ടെന്ന് കിട്ടുന്ന ഒന്നല്ല, അത് നമ്മളിങ്ങനെ ട്രൈ ചെയ്യുന്നതാണ്. ചില ആളുകൾ അതിന് <laughs> ചിലർ കോമഡിയിലൊക്കെ പറയും. സാധാരണ നമ്മുടെ ഈ എന്താ പറയുക, ഓർമ്മയില്ല, മെഡിക്കൽ കോളേജ് ആലോചിച്ചാൽ കുറേയൊക്കെ മെഡിക്കൽ കോളേജിൻ്റെ കാഷ്വാലിറ്റി ആലോചിച്ചാൽ മതി എന്നൊക്കെ പറയും. തമാശക്ക് പറയുന്നതാണ് കേട്ടോ, എനിക്കറിയില്ല. പൊതുവേ ജെൻസ് അവർക്ക് ടൈമിങ് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ആ ഒരു സ്റ്റേജിൽ നിന്ന് അവരെന്ത് ചെയ്യും, മൂഡ് ചേഞ്ച് ആക്കും. അപ്പോൾ കുറച്ചും കൂടി ടൈം കിട്ടും. അങ്ങനെയാണ് പൊതുവേ എല്ലാവരും ചെയ്യാറ്. അപ്പം എന്നിട്ടും ചില സമയത്ത് ഇവരൊക്കെ പരിപാടി കാണുമ്പോഴേ അവർക്ക് മൈൻഡ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ വരും. അപ്പോൾ പെട്ടെന്ന് പോകും. അത് ഇവർക്ക് സ്ത്രീകൾ ഇഷ്ടമാണെന്നില്ല. അപ്പോൾ നിങ്ങളത് ടൈമിങ് കിട്ടുന്നില്ല എന്നുള്ള പരാതിയിലൊക്കെ ആയിരിക്കും പലരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇഷ്യൂസ് ഉണ്ടാക്കുക. അപ്പോൾ അതിനൊന്നും ഇടപെടില്ല. അതിന് എന്താ മെയിനായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മാക്സിമം ടൈം കിട്ടുന്ന പോലെ നിങ്ങൾ ട്രൈ ചെയ്യാം. അഥവാ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് പുറത്തേക്ക് എടുത്തിട്ട് ഒന്ന് റിലാക്സ് ചെയ്യുക. റിലാക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് മറ്റു വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ട്രൈ ചെയ്താൽ ഇതൊരു മെത്തേഡാണ്. ഇതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് പെട്ടെന്ന് പോയി ഇനി എന്ത് ചെയ്യാം? അങ്ങനത്തെ സിറ്റുവേഷനിൽ എന്ത് ചെയ്യാറോ, കുറച്ച് നേരം നിങ്ങൾ റിലാക്സ് എടുത്ത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് വാഷൊക്കെ ചെയ്തിട്ട് വീണ്ടും വരാം, വീണ്ടും ട്രൈ ചെയ്ത് കൊടുക്കാം.
പക്ഷേ ആ സെക്കൻഡ് ടൈം യൂസ് ചെയ്യുന്ന സമയത്ത് വാഷ് ചെയ്യുന്നത് എന്തിനാ വെച്ചാൽ ചില സമയത്ത് ഈ ഒരു ടൈമിൽ രണ്ടാമതും ട്രൈ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഉള്ളിലേക്ക് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അത് അവർക്ക് പ്രഗ്നൻ്റ് ആ ഒരു ചാൻസ് കൂടും. അപ്പം അത് കളയാൻ വേണ്ടിയിട്ടാണ് ഞാൻ കഴുകാൻ പറഞ്ഞത് കേട്ടോ, വാഷ് ചെയ്യാൻ പറഞ്ഞത്. ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം അവർ അടുത്തേക്ക് വീണ്ടും പോയിട്ട് അവർക്ക് എത്രത്തോളം താല്പര്യമുണ്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് വീണ്ടും ടൈം എടുക്കാൻ പറ്റും. ഫസ്റ്റ് തവണ ടൈം കിട്ടാത്തത് സെക്കൻഡ് ടൈമും കിട്ടും. പക്ഷെ ഇവിടെ നേരിടുന്ന പ്രശ്നം എന്താ വെച്ചാൽ ഇവർക്ക് എണീക്കുന്നില്ല എന്നായിരിക്കും. അവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സ്ത്രീകളെ സുഖിപ്പിക്കുക എന്നുള്ളൊരു സംഭവം മാത്രമല്ല ഇത്. ഇത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചെയ്യേണ്ടതാണ്. അപ്പം സെക്കൻഡ് ടൈമിൽ പിന്നെ എല്ലാ പരിപാടിയും കഴിഞ്ഞതാണ്, ഒന്ന് പോയതാണ്. സോ ഇവരെന്ത് ചെയ്യണം, നേരെ ഓപ്പോസിറ്റ് എന്ന് വെച്ചാൽ ഹസ്ബൻഡിനെ സുഖപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ അവരിത് എണീക്കാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾക്ക് കിട്ടാത്ത പല കാര്യങ്ങളും കിട്ടും. ഇനി അഥവാ അവർക്ക് തൃപ്തിയായില്ല, അവരോട് പറയാം നിൻ്റെ തൃപ്തി എന്നില്ല ഇതാക്കി, ഞാൻ അതിനല്ലേ ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ആ ഒരു തൃപ്തി മൊത്തം നിങ്ങളിതിൽ ശരീരത്തിൽ ചെയ്തു തരും. ആ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഏതൊരാൾക്കും അത് എണീക്കും. അത് അവരതിനനുസരിച്ച് ചെയ്തു തരുമ്പോൾ അങ്ങനെ കിട്ടുമ്പോൾ ആ ബാക്കി അവർക്ക് തൃപ്തിയാത്ത എത്രത്തോളം ടൈമാണോ അവർക്ക് ചെയ്തു കൊടുക്കേണ്ടത് അത് ചെയ്തു കൊടുത്താൽ മതി. നല്ലൊരു മെത്തേഡിൽ ചെയ്യാൻ പറ്റുന്ന സംഭവമാണ് കേട്ടോ. ഈ ചെയ്യുന്ന ഒരു തവണയേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളൊരു നിയമം നിർബന്ധമൊന്നുമില്ലല്ലോ. രണ്ടാമത്തെ തവണയും ട്രൈ ചെയ്യാം. ട്രൈ ചെയ്യുന്ന സമയത്തുണ്ടാവുന്ന കുറച്ച് ഇഷ്യൂസ് ഉണ്ടാവും. തുടങ്ങുമ്പം അതങ്ങോട്ട് അതിലേക്കണ്ട് എത്തിപ്പെടാനുള്ള സമയം എത്തിപ്പെട്ട് കഴിഞ്ഞാൽ സംഭവം ഒരുപാട് ആദ്യം കിട്ടുന്നതിനെക്കാട്ടും ചിലപ്പോൾ ഡബിൾ ഡബിൾ കിട്ടും, ഡബിളോ ത്രിപ്പിളോ ഒക്കെ കിട്ടും. ആ ഒരു സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്താൽ മതി. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം എത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങളിതാക്കാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ അവരിങ്ങോട്ട് ചെയ്തു തരണമല്ലോ, സ്വാഭാവികമല്ലേ. പിന്നെ ഈ ഒരു ബന്ധം എന്നൊക്കെ പറയുന്നത് അങ്ങോട്ട് മാത്രം കൊടുക്കാതെന്താ പലരും പറയും, ഭർത്താക്കന്മാരെന്താ തവിട് കൊടുത്ത് വാങ്ങിയതാണോ, അവർക്കും വേണമല്ലോ സുഖങ്ങൾ. പറഞ്ഞു കൊടുക്കുക, ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാ അപ്പോൾ ഓക്കെ ആവും. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നതാണല്ലോ സുഖം എന്ന് പറഞ്ഞത്. ചെയ്ത് കൊടുക്കാത്തവരെ ചെയ്ത് തരീപ്പിക്കണം. ചില ആളുകളൊക്കെ ഭയങ്കര പരാതിയാണ്, ചെയ്തു തരലില്ല, ഞാൻ അവളിങ്ങനെ അവളത് മാത്രം കാര്യങ്ങൾ നോക്കാറുള്ളൂ, തിരിച്ചൊന്നും തരുന്നില്ല എന്നൊക്കെ. അതൊരു ന്യായമല്ല. അതൊക്കെ പറഞ്ഞു കൊടുക്കുക, പറഞ്ഞിപ്പി കൊടുക്കുക. ചില സമയങ്ങൾ മുട്ടായിയൊക്കെ വാങ്ങി തരാം, അല്ലെങ്കിൽ ചോക്ലേറ്റൊക്കെ വാങ്ങി തരാമെന്ന് പറഞ്ഞിട്ട് ചെയ്യിപ്പിച്ച് തരാം. നിങ്ങൾ ആഗ്രഹം നേടണ്ടേ. പക്ഷെ അതിവിടെ ഒരു കോംപ്ലക്സ് വർക്ക് ചെയ്യലുണ്ട് കേട്ടോ. ഇവർക്ക് എന്താ പറയുക വെച്ചാൽ അവരിഷ്ടത്തോടെ ഇങ്ങോട്ട് ചെയ്യണ്ടേ. അവരിഷ്ടത്തോട് ചെയ്യിപ്പിക്കലല്ല, ആദ്യം അവർക്ക് ശീലാക്കി കൊടുക്കുക. എന്നുവെച്ചാൽ അവർക്ക് ഓരോ സാധനങ്ങളൊക്കെ കൊടുത്ത് അവരിങ്ങനെ ശീലാക്കി കൊണ്ടുവരുന്ന സമയത്ത് അവർക്കതൊരു അഡിക്ഷൻ വരുത്തുക. ആ അഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ സിമ്പിളായി കൂൾ എന്തും ചെയ്യാം. ആ ഒരു ലെവലിൽ കണ്ട് എത്തിച്ച് നോക്ക്. ആ ഒരു ലെവലിലേക്ക് എത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഭയങ്കര സിമ്പിളായി കയറാം. അപ്പോൾ ഈ ഒരു ടൈം മാനേജ്മെൻറ്റ് ഉണ്ടല്ലോ, അതവിടെ റെഡിയാവും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ടൈം കിട്ടുന്നില്ല എന്നുള്ളതിൻ്റെ യാതൊരു കോംപ്ലക്സും ഉണ്ടാവില്ല, യാതൊരു ഫീലിങ്സും ഉണ്ടാവില്ല. നിങ്ങൾ എങ്ങനെയാണോ പോകുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് കൂളായിട്ട് പോകാൻ പറ്റും. ഈ ഒരു സംഭവം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഷുവറായിട്ടും നല്ല രീതിയിൽ ഹെൽപ്പിംഗ് ആവും. കാരണം ഈ ടൈമിങ് കിട്ടുന്നില്ല എന്നുള്ളത് ഒരുപാട് പേരുടെ വലിയൊരു പ്രശ്നമാണ്. പക്ഷെ അതെങ്ങനെ ടൈമിങ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള അതിന് മെഡിസിൻ്റെ ബാക്കിലൊക്കെ പോകുന്നത് അതിൻ്റെ ആവശ്യമില്ലടോ. ഇതിങ്ങനെയൊക്കെയാണ് മെൻ്റലി ആണ് നമുക്ക് ടൈമിങ്ങിൻ്റെ ഭാഗമായിട്ട് വർക്ക് ചെയ്യുന്നത്. ആ മെൻറ്റാലിറ്റി ഒന്ന് റെഡിയാക്കിയാൽ നമുക്ക് സാധനം കിട്ടുമേ. അത്രേ പണിയുള്ളൂ, അത്രേ മെനക്കെടേണ്ട ആവശ്യമുള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഓരോരോ ടൈമിനനുസരിച്ച് എൻജോയ് ചെയ്യേണ്ട സമയത്ത് എൻജോയ് ചെയ്യുക, അല്ലാതെ ഇതിനു വേണ്ടി മരിക്കരുത്. ഇത് മാത്രമാണ് ലൈഫെന്ന് ചിന്തിക്കണ്ട. ഇത് ചില സമയത്തൊക്കെ ചെറിയ രീതിയിലൊക്കെ ചെയ്ത് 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 ലാസ്റ്റ് ഒരു ദിവസം ഫൈനൽ എപ്പോഴെങ്കിലും ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിൽ ടൈമും കൂട്ടാം. ഇത് ഇനിയിപ്പം കുറച്ച് ഇതാക്കിയതിന് ശേഷം അത് ഒഴിവാക്കി പിന്നെ കുറേ നേരം കഴിഞ്ഞതിന് ശേഷം ബാക്കി കണ്ടിന്യൂ ചെയ്താൽ മതി. അതുവരെ അവർക്ക് പല കാര്യങ്ങളും ചെയ്ത് കൊടുക്കാമല്ലോ. ഞാൻ ചില സമയത്തൊക്കെ ടെലഗ്രാമിൽ ചില ടിപ്സൊക്കെ അയക്കലുണ്ട്. അതേമാതിരി പല ടിപ്സുകളും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അത്രയൊക്കെ ഉള്ളൂ ലൈഫ്, അത്ര സിമ്പിളാണ്. പക്ഷേ എല്ലാവരും എന്താ അറിയോ, എന്തൊക്കെയോ ആവശ്യമില്ലാതെ മനസ്സിലാക്കി ചിന്തിച്ച് ഭയങ്കര കോംപ്ലിക്കേഷൻ ആക്കണം. എന്നിട്ട് നമ്മുടെ മൈൻഡിനെ നമുക്ക് എന്താ പറയുക, കോൺഫിഡൻ്റ് ഇല്ലാത്ത രീതി, നിന്നെക്കൊണ്ട് അതിന് പറ്റില്ലടാ, നിനക്ക് അതിന് നീളല്ലടാ, നിനക്ക് വണ്ണല്ലടാ എന്നുള്ള രീതിയിലൊക്കെ എത്തും. അതിനൊന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് എന്താണോ തന്നിട്ടുള്ളത് അതിനനുസരിച്ച് നിങ്ങൾക്കത് ചെയ്തു കൊടുക്കാനുള്ള കഴിവും നിങ്ങൾക്കുണ്ടാവും. അതിൽ വിശ്വസിച്ചാൽ മതി. അവർക്ക് എന്തൊക്കെ ആഗ്രഹം അത് ആദ്യം ചോദിച്ച് തന്നെ മനസ്സിലാക്കുക. മനസ്സിലാക്കിയതിന് ശേഷം അതിനനുസരിച്ച് അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് ചെയ്ത് നോക്കുക. പ്രോപ്പറായിട്ട് വേണ്ടതാണ്. അതിൽ എന്ത് ചെയ്യുമ്പോഴും അതിന് മുമ്പൊരു റയർ ടോക്ക് സംസാരിക്കണം നല്ലതാണ്. കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എന്തൊക്കെയായിരുന്നു ആഗ്രഹം, എങ്ങനെയൊക്കെയായിരുന്നു, ഇനിയിപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണെങ്കിലും എന്തൊക്കെയാണ് നിനക്ക് കിട്ടിയ പിന്നെ ബെനിഫിറ്റ്, എന്തൊക്കെ സുഖങ്ങൾ കിട്ടി, ഏതൊക്കെയാണ് നിനക്ക് ഇഷ്ടമായത്, അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. ഇതൊക്കെ നിങ്ങൾ അവരോടല്ലാതെ വേറെ ആരോടാ ചോദിക്കുക? അതിനുള്ള ഫ്രീഡം അല്ല, അല്ലെങ്കിൽ അതിനുള്ള അറ്റാച്ച്മെൻറ്റ് ഇല്ല എന്നൊക്കെ പറയാം. അറ്റാച്ച്മെൻറ്റ് നിങ്ങൾ പറയുന്ന പോലെയല്ലേ, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അവരോട് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ അറ്റാച്ച്ഡായി വരും. ആദ്യമൊക്കെ എതിർക്കും, പിന്നെ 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 ഓപ്പണായിട്ട് അവരോട് ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ എടുക്കുക ചെയ്യാം. അപ്പോൾ എന്തായാലും ഈ ഒരു സംഭവം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അധികം ടൈം കിട്ടുന്നില്ല എന്നുള്ളവർക്ക് എന്തായാലും ബെനിഫിറ്റ് ഉണ്ടാവും. കുറച്ച് നേരം ചെയ്തതിന് ശേഷം അവർക്ക് പോകുന്നില്ല, നിങ്ങൾക്ക് പോകുന്നില്ലെങ്കിലും കുഴപ്പമില്ല, അവർക്ക് തൃപ്തിയാവുന്നേരം നിങ്ങൾക്ക് കൊടുക്കാനുള്ള ഒരു ടൈം കിട്ടും. അപ്പോൾ ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പുതിയ വീഡിയോസിനെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.